ചോദ്യം: ഇന്ത്യ റിപ്പബ്ലിക്കായത് എന്ന്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ചോദ്യം: ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ചോദ്യം: ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആര്? ഉത്തരം: ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ചോദ്യം: ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതാര്? ഉത്തരം: രവീന്ദ്രനാഥ ടാഗോർ. ചോദ്യം: ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചതാര്? ഉത്തരം: ബങ്കിം ചന്ദ്ര ചാറ്റർജി. ചോദ്യം: ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏത്? ഉത്തരം: സിംഹമുദ്ര. ചോദ്യം: ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ഉത്തരം: ജവഹർലാൽ നെഹ്റു. ചോദ്യം: ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം: ഡോക്ടർ ബി ആർ അംബേദ്കർ. ചോദ്യം: ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്ന്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത്. ചോദ്യം: ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആര്? ഉത്തരം: ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ലോകസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തഞ്ച് വയസ്സ്. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സ്. ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി ഏത്? രാഷ്ട്രപതി ഭവൻ.